ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് അമ്പത്തിരണ്ട്. നമ്മൾ പതിനൊന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിലെ ദേവത അഗ്നിയാണ്. അപ്പം നമുക്ക് അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. ഊർജം എന്ന് പറയുന്നത് light energy, heat energy, sound energy, electrical energy, mechanical energy, chemical energy, വൈദ്യുതി, ഇലക്ട്രിസിറ്റി, ഇങ്ങനെ എല്ലാം എന്തും ആകാം. ഫോഴ്സ്, ബലങ്ങൾ എല്ലാം അഗ്നിയിലാണ് പെടുക. ഇപ്പം ഇരുപത്തൊന്നിൽ എന്താണ് പറയുന്നത് നോക്കാം. ജ്ഞാനസമ്പാദകൻ, ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവർ ലോകത്തിൻ്റെ നന്മക്കും വളർച്ചക്കും ആഗ്നേയ വിദ്യകൾ നേടുക. ജ്ഞാനം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർ പഠിക്കേണ്ട വിഷയം എന്താണ്? അഗ്നിയെ പറ്റിയിട്ടുള്ള തത്വങ്ങൾ, അഗ്നിവിദ്യ, അഗ്നിയെ പറ്റിയുള്ള തത്വങ്ങൾ. തെർമോഡൈനാമിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. തെർമോഡൈനാമിക്സ് മാത്രമല്ല, അഗ്നിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ അഗ്നി ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, കാർ ഓടിക്കുന്നത്, വണ്ടി ഓടിക്കുന്നത്, റോക്കറ്റ്, അല്ലെങ്കിൽ ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളെല്ലാം എനർജി ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഫിസിക്സിലെ ബലങ്ങളെല്ലാം ഊർജത്തിൻ്റെ വേറൊരു രൂപമാണ്. ഊർജം എന്ന് പറയാം പൊതുവെ. ലോക ജ്ഞാനം ലോകഹിതത്തിനാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ ജ്ഞാനം നേടുന്നതിന് എന്തിനു വേണ്ടിയാണ്? ലോകഹിതത്തിന്, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ജ്ഞാനം നേടുന്നത്. നമ്മൾ ജ്ഞാനം നേടിയിട്ട് പ്രയോഗിക്കുമ്പോൾ ലോകം പുരോഗമിക്കും. ഞങ്ങളിലൂടെ അത് മഹത്വവൽക്കരിക്കപ്പെട്ടെ. ഏത്? അഗ്നിവിദ്യ ഞങ്ങളിലൂടെ മഹത്വവൽക്കരിക്കപ്പെട്ടിട്ട് ആ ജ്ഞാനം അഗ്നിജ്ഞാനമാണ് ലോകത്തെ എന്തെല്ലാം തരം വാഹനങ്ങളാണ് അതെല്ലാം അഗ്നിയുടെ, പെട്രോള്, ഡീസല്, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഓടുന്ന വണ്ടി, അതിന് മുമ്പിൽ ആവി എഞ്ചിൻ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അഗ്നിവിദ്യയിലൂടെയാണ് ലോകം പുരോഗമിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ടില് അഗ്നി എല്ലാ ഐശ്വര്യവും നൽകും. നമുക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്നത് അഗ്നി തന്നെയാണ്. അതിൽ പിന്നെ വേറെ സംശയമൊന്നും വേണ്ട. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജമാണ്. നമ്മൾ എണീച്ച് നിൽക്കണ്ടിക്ക് തന്നെ ഊർജം വേണം, സംസാരിക്കാൻ ഊർജം വേണം, ഭക്ഷണം പാകം ചെയ്യാൻ അഗ്നി വേണം, കാണണ്ടിക്ക് ലൈറ്റ് എനർജി വേണം, കേൾക്കണ്ടിക്ക് ഹീറ്റ് ലൈറ്റ് സൗണ്ട് എനർജി വേണം. കുതിരയെ പോലെ ശീഘ്രഗാമിയാണ്, കുതിരയെ പോലെ വേഗത്തിൽ പോകും അഗ്നി. ഏതഗ്നിയാണ് വേഗത്തിൽ പോവുക? വൈദ്യുതി. അതിലും വേഗത്തിൽ പോകും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സും പ്രകാശ ഊർജവും സൗണ്ട് എനർജിയെല്ലാം കുതിരയെക്കാട്ടിയും വേഗത്തിൽ പോകും.
ഭൂമിയിൽ എല്ലാ ഐശ്വര്യങ്ങളുടെയും ഇരിപ്പിടം അഗ്നിയാണ്. എല്ലാ ഐശ്വര്യവും കിട്ടണമെങ്കിൽ എന്ത് ഐശ്വര്യം ഉണ്ടാകണമെങ്കിലും അഗ്നി ഉണ്ടെങ്കിലല്ലേ പറ്റും. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കിപ്പം ആ അവന് കാറുണ്ട്, എന്താ ഐശ്വര്യമാണ്, അവന് കാറും അതും ഇതും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇതിനെ കൊണ്ടുണ്ടാകുന്നതാണ്, അഗ്നിയിലൂടെ ഊർജത്തിലൂടെ ഉണ്ടാക്കുന്നതാണ്, വൈദ്യുതിയുടെ ഉണ്ടാക്കുന്നതാണ്, അഗ്നി ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തുണ്ടാക്കണമെങ്കിലും അഗ്നി ഉണ്ടേ പറ്റൂ. അപ്പോൾ ഐശ്വര്യത്തിൻ്റെ ഉറപ്പിടം അതുകൊണ്ടാണ് ഊർജമാണ്, ഊർജ പ്രസിദ്ധ പ്രതിസന്ധി എന്നെല്ലാം പറയുന്നത്. നാടിൻ്റെ പുരോഗതി ഊർജത്തിലാണ്. അതുകൊണ്ടാണ് ഐശ്വര്യങ്ങളുടെ ഇരിപ്പിടം അഗ്നിയാണ്. അഗ്നിയിലൂടെ ഞങ്ങൾ സ്വർഗഗാമികളാകാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലേക്ക് എത്താൻ പോലും നമ്മൾ ആഗ്രഹിക്കുകയാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് സൗരയൂഥ സിസ്റ്റത്തിനെല്ലാം അപ്പുറമുള്ള സ്ഥലത്തേക്ക്, അതായത് ബഹിരാകാശത്തേക്ക്, ബഹിരാകാശത്തേക്കെല്ലാം പോകാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നമുക്ക് എത്രമാത്രം ദൂരെ പോകാൻ പറ്റും? പറ്റുമെങ്കിൽ സൂര്യൻ്റെ പരിധിയും കടന്നിട്ട് പോകാൻ പറ്റും. സൂര്യൻ്റെ ആകർഷണ ബലത്തിന് വെളിയിലും പോകാൻ പറ്റുമോ? നമ്മളിപ്പം പോകുന്നത് സൂര്യൻ്റെ ആകർഷണ ബലത്തിലുള്ള ചന്ദ്രനിലും ശുക്രനിലും വ്യാഴത്തിലും ചൊവ്വയിലും എല്ലാം. അതിൻ്റെ അപ്പുറമെല്ലാം പോകാൻ പറ്റുമോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിനെല്ലാം എന്ത് വേണം? അഗ്നിവിദ്യ തന്നെയാണ് വേണ്ടത്. അപ്പോൾ സ്വർഗഗാമികളാകാൻ, അതായത് ബഹിരാകാശത്തേക്കെല്ലാം പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ഇരുപത്തിമൂന്ന്, ജ്ഞാനികൾ ഘൃതത്താൽ യജിക്കുന്നു. ഘൃതം എന്ന് പറയുമ്പോൾ അഗ്നി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഘൃതം എന്ന് പറയണം. നെയ്യ് ഉപയോഗിച്ചിട്ട്, വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്, ഡീസല്, പെട്രോള് എല്ലാം ഘൃതം തന്നെ. അപ്പോൾ അത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജിക്കുന്നത്. ജ്ഞാനം എല്ലാ ചൈതന്യത്തിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ജ്ഞാനം, അറിവ് എല്ലാ ചൈതന്യങ്ങളും, നമ്മൾ എന്ത് ചൈതന്യം നേടുന്നതിലും അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? സയൻസുണ്ട്. ഏതൊരു നേട്ടം നമ്മൾ നേടുന്നുണ്ടെങ്കിലും സയൻസിലൂടെയാണ് നേടാൻ പറ്റുക, അല്ലാതെ. അപ്പം ജ്ഞാനത്തിൻ്റെ പ്രാധാന്യം പറയുകയാണ്. അത് പ്രാണശക്തിയിലൂടെ എല്ലായിടവും വ്യാപിക്കും. പ്രാണശക്തിയിലൂടെ. പ്രാണന്റെ ശക്തി എന്താണ്? നമ്മളെ നിലനിർത്തുന്നത് എന്താണ്? പ്രാണനാണ്. പ്രാണൻ പോയോ എന്നല്ല ചോദിക്കുന്നത്. പ്രാണൻ പോകുന്നത് തന്നെ എന്താണ്? ജ്ഞാനത്വത്തിൻ്റെ ചില സയൻസ് തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ തന്നെ പ്രാണനെ പോലെ നമ്മളെ നിലനിർത്തുന്നത് എന്താണ്?
ജ്ഞാനമാണ്. ജ്ഞാനം എല്ലായിടത്തും, ലോകത്ത് മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ജ്ഞാനം കിടക്കുകയാണ്. ഓരോ വസ്തു ഉണ്ടായിരിക്കുന്നതിലൂടെയാണ്, ജ്ഞാനത്തിലൂടെയാണ്. ഗ്രഹങ്ങളുണ്ടായതിൻ്റെ പിന്നിൽ ജ്ഞാനമുണ്ട്. അത് ഉണ്ടായിരിക്കുന്ന ആറ്റങ്ങളെ കൂടെയാണ്, ആറ്റത്തിൽ ജ്ഞാനമുണ്ട്. അപ്പം പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ ജ്ഞാനം. അത് അന്തരീക്ഷത്തിലെ പ്രാമാണ്യമാകുന്നു. അതായത് ജ്ഞാനമാണ് ഏറ്റവും പ്രധാനം. ഇനി ഇരുപത്തിനാല്, അഗ്നി എല്ലാ ദിശകളിലും ചലിക്കുന്നു. അഗ്നി എല്ലാ ദിശകളിലേക്കും ചലിക്കും. സാധാരണ അഗ്നി ചലിക്കുന്ന മാത്രമല്ല, ഈ അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. എല്ലാ ദിശയിലും സഞ്ചരിക്കുന്ന ഏതാണ്? വെളിച്ചം സഞ്ചരിക്കും, ശബ്ദം സഞ്ചരിക്കും, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് സഞ്ചരിക്കും. എല്ലാ ശരീരങ്ങളെയും അവൻ വേഗത്തിൽ ചലിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ചലിപ്പിക്കുന്ന അഗ്നിയുണ്ട്, സിഗ്നൽ സിസ്റ്റമുണ്ട്. നമ്മളെ നാഡികളിലൂടെ ഇലക്ട്രോ കെമിക്കൽ പൾസസ് സഞ്ചരിക്കുന്നുണ്ട്. ആ പൾസാണ് നമ്മളെ നാഡികളെ ചലിപ്പിക്കുന്നത്. നാഡികളിലൂടെ നമ്മളെ അവയവങ്ങളെ ചലിപ്പിക്കുന്നത്. നാഡികളിലൂടെ ബ്രെയിനിലെത്തിയിട്ട് അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളെ നാഡികളിലൂടെയാണ് ഈ അവയവങ്ങളെ എല്ലാം ചലിപ്പിക്കുന്നത്. പാപമില്ലാത്ത ചിന്ത ശാസ്ത്രജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. നല്ല ചിന്തയായിരിക്കണം. ശാസ്ത്രത്തെ നമുക്ക് എന്തിനെല്ലാം ഉപയോഗിക്കാം? ജ്ഞാനത്തെ നമ്മൾ എന്തിനെല്ലാം ഉപയോഗിക്കാം? മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ഉപയോഗിക്കാം, ഭക്ഷണത്തിൽ മായം ചേർക്കാൻ ഉപയോഗിക്കാം. കാരണം ചീത്ത സാധനത്തിനെല്ലാം ആപ്പിളിൻ്റെ പേരെല്ലാം ചില കെമിക്കൽസ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ചോന്ന മാതിരിയിരിക്കും. അപ്പോൾ അതെല്ലാം പാപജ്ഞാനമാണ്. അപ്പോൾ പാപമില്ലാത്ത ചിന്ത ശാസ്ത്രജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയുള്ള ചിന്തയാണ് ശാസ്ത്രജ്ഞാനമെന്നത്. എൻ്റെ ശരീരത്തിലെ ആന്തരിക ജ്ഞാനം ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ അകത്തും ശരീരത്തിലും എന്തുണ്ട്? ആന്തരികമായ കുറേ ജ്ഞാനങ്ങളുണ്ട്. നമ്മളെ ശരീരം ഇതിനെ കൊണ്ട് ഉണ്ടിക്ക ഉണ്ടാക്കിയതാണ്, ആറ്റങ്ങളെ കൊണ്ട്. അതിലെന്തുണ്ട്? ജനിതക ഘടനയുണ്ട്, ഡി എൻ എ ഉണ്ട്, ക്രോമസോമുകളുണ്ട്. ഇങ്ങനെ ശരീരത്തിൻ്റെ ആന്തരിക ജ്ഞാനത്തെ എല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തഞ്ചില് അഗ്നി ഊർജം വിതറുന്നു. അഗ്നി തന്നെയാണ് ഊർജം. അഗ്നിയെ ഊർജം എന്ന് പറയാം പൊതുവായിട്ട്. അഗ്നിക്ക് ചുറ്റിലുമായി ഞാൻ ചലിക്കുന്നു. അഗ്നിയുടെ ചുറ്റിലുമാണ് ഞാൻ ചലിക്കുന്നത്. അഗ്നി ഉണ്ടെങ്കിലേ എനിക്ക് കൈ അനക്കാൻ പറ്റുള്ളൂ. ഊർജം, ശക്തി. അഗ്നി ശരീരത്തിൽ ഭക്ഷണത്തിലൂടെ കിട്ടിയിട്ട് അത് പുറത്തേക്ക് വരുമ്പോഴാണ് മസിലുകളെല്ലാം ചലിക്കാനുള്ള ശക്തി കിട്ടുന്നത്. എനിക്കായി മംഗളാശംസകൾ നേരുക. അവിടെ അഗ്നിയോട് പറയുകയാണ്, നമുക്ക് വേണ്ട എല്ലാ കർമ്മങ്ങളെയും നമ്മളെ സഹായിച്ചിട്ട് നമുക്ക് ഉന്നതിയിലെത്തുവാൻ ആശംസിക്കുക.
ഗൃഹപതികൾ അഗ്നിയാൽ അന്നം തയ്യാറാക്കുന്നത് പോലെ എന്നെയും സഹായിക്കുക. വീട്ടിലുള്ളവർ ഭക്ഷണം പാകം ചെയ്യുന്ന ഏതിലൂടെയാണ്? അഗ്നിയിലൂടെയാണ്. വീട്ടിലെല്ലാവർക്കും വേണ്ട ഭക്ഷണങ്ങളും അതും ഇതും എല്ലാം സാധിപ്പിച്ചെടുക്കുന്ന അഗ്നിയിലൂടെ. അതുപോലെ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാക്ടറികളിലെല്ലാം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെയെല്ലാം ഊർജം അഗ്നി തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഇരുപത്താറ്, അഗ്നി ഞങ്ങൾക്ക് ചുറ്റും ഒരു കോട്ട പോലെ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ചുറ്റും അഗ്നി കോട്ട പോലെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പുറത്തുള്ള അഗ്നികളെ പല രൂപത്തിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. സാധാരണ നിലയിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിന് ചുറ്റും എന്തുണ്ട്? ഒരു ചൂടുണ്ട്. കാലിൻ്റെ അടി തൊട്ട് തല വരെ നമ്മളെ ശരീരത്തിൽ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ ചൂട് പോയി കഴിഞ്ഞാൽ നമ്മൾ ചത്തു. ആ നിലയിലും വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അഗ്നിയിലാണ് നമ്മളെ നിലനിൽപ്പ് മുഴുവൻ കിടക്കുന്നത്, ആ തരത്തിലും എടുക്കാം. അന്തരീക്ഷം വളരെയധികം തണുത്തു പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. ഭയങ്കര തണുപ്പാണ്, മഞ്ഞ് മൂടി കിടക്കുന്ന ഐസാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം നമ്മളെ ശരീരം അതിൻ്റെ അകത്ത് അതിനുള്ള ഉടുപ്പുകളെല്ലാം ഇട്ട് പൊതിഞ്ഞ് കെട്ടി ഭക്ഷണവും അതിനനുസരിച്ചുള്ള കട കഴിച്ച് അകത്തോട്ടെ അഗ്നി ഉണ്ടാക്കി. അപ്പം അഗ്നിയില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. നമ്മളെ ചുറ്റും ഒരു കോട്ടയായിട്ട് അഗ്നി നിൽക്കുന്നുണ്ട്. അപ്പം നാം കഴിക്കുന്ന ഭക്ഷണം പുറത്തേക്ക് ശരീരത്തിലേക്ക് വരും, ശരീരത്തിന് എപ്പോഴും ചൂടുണ്ടാക്കും. പുറത്ത് തണുത്തു പോയാലും അകത്ത് ചൂടാക്കി നിർത്തും. അഗ്നി തന്നെ ജേതാവും ഋഷിയും. എല്ലാ ഋഷികളും എന്തെല്ലാം ജ്ഞാനം കൈ കൈമാറിയിട്ടുണ്ടോ അതെല്ലാം അഗ്നിയെ അടിസ്ഥാനമാക്കിയാണ്, ഊർജത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സയൻസ് എല്ലാം ഉപയോഗിക്കേണ്ടി ഊർജം വേണം. അഗ്നി തന്നെ ജ്ഞാനത്തിൻ്റെ വീര്യനും, അഗ്നി തന്നെ വീര്യനും ജ്ഞാനത്തിൻ്റെ നാഥനും. അഗ്നി തന്നെയാണ് നമ്മളെ വീരവാന്മാ വീരന്മാരാക്കുന്നത്. അഗ്നി തന്നെയാണ് ജ്ഞാനത്തിൻ്റെ നാഥൻ. ജ്ഞാനം പ്രയോഗിക്കേണ്ടിക്ക് അഗ്നി വേണം. ഒരറിവുണ്ടെങ്കിൽ അത് പ്രയോഗിക്കേണ്ടിക്ക് അഗ്നി വേണം. ചോറുണ്ടാക്കാൻ അറിയെങ്കിൽ അത് പ്രയോഗിക്കേണ്ടിക്കൊക്കെ അഗ്നി വേണം. എന്തുണ്ടാക്കണ്ടിക്കലും ഊർജം വേണം. കൈ അണക്കണ്ടിക്കലും വായ ചലിക്കണ്ടിക്കലും ഊർജം വേണം. അപ്പം അഗ്നി തന്നെയാണ് എല്ലാത്തിൻ്റെയും നാഥൻ. ഇരുപത്തേഴ്, കല്ലിൽ നിന്നും വെള്ളത്തിൽ നിന്നും മറ്റ് അഗ്നി ജീവനെ ആവാഹിക്കുന്നു. കല്ലിൽ നിന്നും വെള്ളത്തിൽ നിന്നും. കല്ലിലെന്തുണ്ട്? അഗ്നിയുണ്ട്.
വെള്ളത്തിൽ എന്തുണ്ട്? അഗ്നിയുണ്ട്. കല്ലിലെ അഗ്നി എന്ന് പറഞ്ഞാൽ കല്ല് ഉരസിക്കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും? അഗ്നി കിട്ടും. വെള്ളത്തിലെ അഗ്നി എന്ന് പറയുന്നത് നമ്മൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് എടുക്കുന്ന അഗ്നിയായിട്ട് എടുക്കരുത്. വെള്ളച്ചാട്ടത്തിലെ അഗ്നി എന്ന് പറഞ്ഞാൽ അത് മെക്കാനിക്കൽ എനർജിയാണ്. വെള്ളത്തിൻ്റെ അകത്ത് അഗ്നിയുണ്ട്. അതാണ് ടെമ്പറേച്ചർ. വെള്ളത്തിന് എത്ര ചൂടുണ്ട് എന്ന് നമ്മൾ അളന്ന് നോക്കുന്നത്. വെള്ളത്തെ വെള്ളമായി നിർത്തുന്നത് അഗ്നിയാണ്. അല്ല, വെള്ളത്തിൽ അഗ്നിയില്ലെങ്കിൽ എന്തായിപ്പോവും? അത് ഐസ് മാതിരിയായിപ്പോവും. അപ്പം വെള്ളത്തെ വെള്ളമായി നിർത്താൻ പൂജ്യം ഡിഗ്രിയിൽ മുകളിലാണെങ്കിൽ ചൂടുള്ള വെള്ളം, കുറച്ച് തണുത്ത വെള്ളം, ഇങ്ങനെയെല്ലാം നമ്മൾ പറയും. അപ്പം വെള്ളത്തിൽ എന്തുണ്ട്? അഗ്നിയുണ്ട്. അതാണ് ജീവന് ഉപയോഗിക്കുന്നത്. നമ്മൾ വെള്ളത്തിലൂടെ കുടിക്കുന്നത് ചൂടുവെള്ളം കുടിക്കും. ചിലപ്പോൾ ശരീരത്തിന് തണുക്കുമ്പോൾ അവന് ചൂടുവെള്ളം കൊടുക്കുമെന്ന് പറയും. ചൂടുവെള്ളം കൊടുക്കുമ്പോൾ ആ വെള്ളത്തിലൂടെയുള്ള ചൂട് നമ്മളെ ശരീരത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്നെ സൂര്യനെ പോലെ തേജസ്വിയായിട്ട് കാണുന്നു. ആ അഗ്നി സൂര്യനെ പോലെ തേജസ്വിയാണ്. സൂര്യൻ നമുക്ക് പകല് ചൂട് തരുന്നുണ്ട്, പക്ഷേ രാത്രി നമുക്ക് ചൂട് തരുന്ന ആരാണ്? അഗ്നിയാണ്. സൂര്യനങ്ങ് പോവും, പക്ഷേ സൂര്യനിൽ നിന്നുള്ള അഗ്നി രാത്രി ഇവിടെ തങ്ങി നിൽക്കുന്നുണ്ട്. പോരായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അതിലഗ്നിയുണ്ട്. ആ ഊർജമാണ് നമ്മളെ ശരീരത്തിന് രാത്രി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. പിന്നെ അന്തരീക്ഷത്തിലും ചൂട്, സൂര്യൻ പോയാലും ചൂട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സൂര്യനെ പോലെ തേജസ്വിയായി കാണുന്നു. ഔഷധിയിലും രശ്മിയിലും നീയുണ്ട്. ഔഷധങ്ങളിലുള്ളതും അഗ്നി തന്നെയാണ്. ശരീരത്തിലെ ഔഷധങ്ങൾ കഴിക്കുമ്പോൾ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. രാസപ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? അഗ്നി തന്നെയാണ്. രശ്മിയിലും, സൂര്യരശ്മിയിൽ അഗ്നി എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? രശ്മി തരംഗരൂപത്തിലാണ് ഊർജം സഞ്ചരിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൽ വൈദ്യുതിയിലെല്ലാം തരംഗരൂപമായിട്ട് കാണാം. ഇനി ഇരുപത്തെട്ടില് അഗ്നി പ്രചോദകനാണ്. നമ്മളെ പ്രേരിപ്പിക്കുന്നത് അഗ്നിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നാഡികളിലൂടെ സിഗ്നൽ വരുന്നുണ്ട്. അത് തലയിലെത്തിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കും. ആ പ്രേരിപ്പിക്കുന്നതിൻ്റെ പിന്നിലെല്ലാം ഊർജം തന്നെയാണുള്ളത്. അവിടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാവും, ഒരു സിഗ്നൽ ഉണ്ടാവും. അതാണ് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യുന്നത്. അതെല്ലാം തന്നെ എന്താണ്? അഗ്നിയാണ്. അത് അശ്വനിയിലും പുഷാവിലും എല്ലാം ഗുണം കണ്ടുവരുന്നു. പുഷാവ് എന്നെല്ലാം പറയുമ്പോൾ ഓർബിറ്റുകളെല്ലാമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഗ്നി അശ്വനി എന്ന് പറഞ്ഞാൽ ബലങ്ങളാണ്. ബലത്തിലെന്തുണ്ട്? അഗ്നിയുണ്ട്. ആ രൂപത്തിലെല്ലാം ഇതിനെ നമുക്ക് കാണാം.
എല്ലാ സുഖങ്ങളുടെയും ആസ്ഥാനമാണ് നീ. എല്ലാ സുഖങ്ങളുടെയും ഇരിപ്പിടം അഗ്നിയാണ്. അതായത് നമുക്ക് സുഖം കിട്ടണമെങ്കിൽ ഒന്ന് ചിലപ്പോൾ ക്ഷീണിച്ച് കിടക്കുമ്പോൾ ഒരു സുഖം തോന്നണ്ടെങ്കിൽ വെള്ളം കുടിക്കാം, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം. ഇതിനെല്ലാം എന്ത് വേണം? അഗ്നി വേണം. ശരീരത്തിൻ്റെ ചൂട് കൃത്യമാണെങ്കിൽ സുഖമാണ്. കുറച്ച് ചൂട് കൂടി പോകുമ്പോഴാണ് പനി, അപ്പോൾ അസ്വസ്ഥത തുടങ്ങും. തണുത്തു പോയാൽ ആകെ വിറച്ച് കിടക്കും. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം അഗ്നി തന്നെ. പോഷകത്വമുള്ള വസ്തുവിൽ നിന്നും നീയാണ്, നീ വസ്തുവിൽ നീയാണ്. നമുക്ക് ഉഷാറ് കിട്ടാൻ വേണ്ടിക്ക്, എനർജി കിട്ടണമെങ്കിൽ ഇപ്പം ഗ്ലൂക്കോസ് കഴിക്കുക എന്നെല്ലാം പറയുന്നില്ലേ? അപ്പോൾ പോഷകമുള്ള വസ്തുക്കളിൽ നിന്നും ചിലതെല്ലാം കഴിക്കുമ്പോൾ നീരുകൾ, ചില നീരുകളെല്ലാം കഴിക്കുമ്പോൾ ഉന്മേഷം കിട്ടും. ഇളനീരെല്ലാം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഊർജം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ജനത്തിനു വേണ്ടി വസ്തുക്കളുടെ മഹത്വം നിന്നിലൂടെയാണ്. എല്ലാ വസ്തുക്കളുടെയും മഹത്വം, ഒരു വസ്തുവിനെ അതായി തീർക്കുന്നത് അതിലുള്ള ആ രാസഘടനയാണ്, ആറ്റത്തിൻ്റെ സ്വഭാവമാണ്, ആറ്റത്തിലുള്ള ആ ഓർബിറ്റുകളിലൂടെ എനർജി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ടതാണ്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. ഇനി ഇരുപത്തൊമ്പത്, ജലത്തിലാണ് ജലത്തിലൂടെയാണ് ജലമാണ് കാരണവും ഗർഭവും നീയാണ്. അഗ്നിയുടെ ഗർഭം എവിടെയാണ്? ജലത്തിലാണ്. ജലത്തിൽ നിന്നാണ് അഗ്നി ഉണ്ടായത്. അതായത് ആദ്യമുണ്ടായ അഗ്നി കാരണവും ജലമുണ്ടാകുമ്പോൾ, അതായത് ജലം എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യമുണ്ടായ വസ്തുക്കൾ ഹൈഡ്രജനും ഓക്സിജനും വാതകങ്ങളാണ്. അവ കൂടിച്ചേരുമ്പോഴാണ് ജലമായി മാറുന്നത്. അതാണ് അതിന് കാരണം. ഹൈഡ്രജനും ഓക്സിജനും കൂടി ജലമാകുന്നു. ജലമാകുമ്പോൾ അധികം വരുന്ന ഊർജം എന്താകുന്നു? പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതുകൊണ്ട് അഗ്നിയിൽ നിന്ന്, ജലത്തിൽ നിന്നാണ് നീ ഉണ്ടായിരിക്കുന്നത്. ജലമുണ്ടാകുമ്പോഴാണ്, അതിൻ്റെ കൂടെയാണ് അഗ്നി ഉദയം ചെയ്തത്. പല വസ്തുക്കളും കൂടി ചേർക്കുമ്പോൾ തീ ഉണ്ടാകും. നമുക്കറിയാലോ, കത്തിക്കുമ്പോൾ അവിടെ എന്താണ്? മരം വായുവായിട്ട് കൂടിയാണ് ചെയ്യുന്നത്. മരവും ഓക്സിജനും അവ കൂടിച്ചേരി കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡെല്ലാം ഉണ്ടാകും, അതിൻ്റെ കൂട്ടത്തിൽ അഗ്നി ഉണ്ടാകും. അതുപോലെ ജലമുണ്ടാകുമ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടി ജലമുണ്ടാകുമ്പോൾ അഗ്നി ഉണ്ടാകും.
നീ ചുറ്റിലുമായി പരന്നൊഴുകുന്ന ഗതിയാണ്. ആ അഗ്നി പിന്നെ എന്ത് ചെയ്യും? എല്ലായിടത്തും അങ്ങനെ ഉണ്ടാകുന്ന അഗ്നി, കത്തിച്ചാലുണ്ടാകുന്ന അഗ്നി എല്ലായിടത്തും പരന്ന് ഒഴുകും. സാഗരവും ഭൗതികതയും നിന്നിൽ ചേർന്നിരിക്കുന്നു. സാഗരം എന്ന് പറഞ്ഞാൽ ഇത് സാഗരം പോലെ പരന്നു കിടക്കുന്നതാണ്. ഈ ഭൗതികമായ എല്ലാ വസ്തുക്കളും തന്നെ ഏതിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്? അഗ്നിയിൽ നിന്നാണ് ഉണ്ടായത്. ഉദാഹരണമായിട്ട് ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമായി മാറിയത്. E is equal to M C square. ആ തത്വപ്രകാരം അഗ്നി തന്നെയാണ് ഈ ഊർജം തന്നെയാണ് ഈ വസ്തുക്കളെല്ലാമായിട്ട് മാറിയത്. സൂര്യരശ്മികളാൽ അവ മേൽപോട്ടേക്ക് ഉയരുന്നു. സൂര്യരശ്മികളാൽ ജലം മേൽപോട്ടേക്ക് ഉയരുന്നുണ്ട്. എങ്ങനെ? സൂര്യരശ്മികളാലാണ് ജലത്തിലുള്ള ജലം മുകളിലോട്ട് ഉയരുന്നത്. അതിലുള്ള അഗ്നി, സൂര്യരശ്മിയിലുള്ള ചൂട്, ആ ചൂടാണ് ജലത്തെ മുകളിലോട്ടേക്ക് ഉയർത്തുന്നത്. അപ്പം ജലവുമായിട്ട് ഇതിന് വലിയ ബന്ധമുണ്ട്. ജലമുണ്ടാകുമ്പോഴാണ് അഗ്നി ഉണ്ടാകുന്നത്. ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാണ് ഉണ്ടാകുന്ന ജലം. അപ്പോഴാണ് അഗ്നി പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ അഗ്നിയിൽ നിന്നാണ് ജലം ബാഷ്പീകരിച്ച് ഹൈഡ്രജനും ഓക്സിജനായിട്ട് റിവേഴ്സ് പ്രോസസ്സാണ്. ഹൈഡ്രജനും ഒ എച്ച് ഗ്രൂപ്പുമായിട്ട് വിഘടിച്ചിട്ട് മുകളിലോട്ടേക്ക് പോകും. അതെല്ലാം കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. ജലം മുകളിലേക്ക് ഉറങ്ങുമ്പോൾ നീരാവിയായിട്ട് എച്ച് ടു ആയിട്ട് തന്നെയാണ് പോകുന്നുണ്ടെങ്കിലും കുറേ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അത് അയനൈസ് ചെയ്യും. ജലമുണ്ടാകുന്നത് ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്നിട്ടാണെങ്കിലും മുകളിലോട്ടേക്ക് പോകുമ്പോഴത് അയനൈസാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചാർജുള്ള മേഘങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം എതിര് പ്രവർത്തനമാണ്. ഇതിലെല്ലാം പങ്കെടുക്കുന്ന കാര്യം എന്താണ്? അഗ്നിയാണ്. അഗ്നിയാണ് വിഘടിക്കുന്നതും അഗ്നിയാണ് യോജിപ്പിക്കുന്നതും എല്ലാം. ഇനി മുപ്പതില് ദമ്പതികൾ അഭയവും ആയുധവുമാണ്. ദമ്പതികൾ എന്ന് പറയുമ്പോൾ എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് ദമ്പതികൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ചിന്തിച്ചു പോകും. ശരി തന്നെയാണ്, ഭാര്യയും ഭർത്താവും ദമ്പതികളാണ്. കാരണം എന്താണ്? അത് ദ്വയമാണ്, വ്യത്യസ്ത സ്വഭാവമാണ്.
അപ്പോൾ അത്തരത്തിലാണ് ദമ്പതികൾ അഭയവും ആയുധവുമാണ്. ആ ഒരു തത്വത്തിലൂടെയാണ് ഈ പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. എല്ലാം ഉണ്ടായിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം ദ്വയമായിട്ട് സൃഷ്ടിച്ചു എന്നതാണ്. നീ എന്നിട്ട് എവിടെയും പരന്നൊഴുകുന്നു. അപ്പൊ ഈ ജലം തന്നെയാണെങ്കിലും അതിലെന്തുണ്ട്? ദ്വയമുണ്ട്. എച്ച് പോസിറ്റീവും ഒ എച്ച് നെഗറ്റീവും ഉണ്ട്. ആ ജലം പരന്നൊഴുകുന്നു. അതേപോലെ തന്നെ ഹൈഡ്രജൻ ഓക്സിജനായ മേഘങ്ങളായിട്ട് രണ്ടായിട്ട് മാറിയിട്ട് പരന്നൊഴുകുന്നു. ഇനി അഗ്നി ഊർജമായിട്ടെടുക്കുകയാണെങ്കിൽ ഊർജത്തിന് എന്തുണ്ട്? ക്രസ്റ്റും ഉണ്ട്, ട്രഫും ഉണ്ട്, ഉയർന്ന ഭാഗമുണ്ട്. എ സി കറണ്ട് കണ്ടിട്ടില്ലേ ഇങ്ങനെ, അതിന് പ്ലസും മൈനസും ഉണ്ട്. അവിടെയും ദ്വയമുണ്ട്. അതാണ് അഭയവും ആയുധവുമായിട്ട് അതിൻ്റെ ശക്തി അതിലാണുള്ളത്. ഒരു വൈദ്യുതിയാണെങ്കിൽ അതിനൊരു പ്ലസും മൈനസ് രണ്ട് ഹാഫുണ്ട്, ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയും. അതും ദ്വയമായിട്ടാണ്, അതിൻ്റെ ശക്തി അതിലാണുള്ളത്. അത് തന്നെയാണ് എല്ലായിടവും പരന്നൊഴുകുന്നത്. അത് ചേതനയാണ്, അതിൻ്റെ ചേതനയാണ് ആ സ്വഭാവം. സ്ത്രീ പുരുഷന്മാർ നന്മക്കായി ഗാർഹപത്യത്തിലേക്ക് നീങ്ങുക, അതിനായി അഗ്നിയെ ഉണർത്തുക. അപ്പം ദമ്പതികളെ ദമ്പതികളും കുടുംബകാര്യങ്ങളിൽ ഒത്തൊരുമിച്ച് പോരുന്നത് പോകുന്നത് പോലെ അവരുടെ കർമ്മങ്ങളെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് അഗ്നിയെയും ഉണർത്തണം. അഗ്നിയെ എങ്ങനെ ഉണർത്തണം? പലതരത്തിലായിട്ട് ഉണർത്താം. സാധാരണ അഗ്നിയായിട്ട് ഉണർത്താം, അല്ലേ ദ്വയമായിട്ടും ഉണർത്താം. മേഘമാകുമ്പോൾ ദ്വയമായിട്ടാണ് വെള്ളം. മേഘമായിട്ട് പോകുമ്പോൾ അഗ്നി എന്ത് ചെയ്യുന്നു? അതിനെ രണ്ടാക്കി വിഭജിക്കുന്നു. അഗ്നി തന്നെ തരംഗരൂപത്തിൽ ഒഴുകുകയാണെങ്കിൽ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലാണെങ്കിൽ അതിന് പ്ലസും മൈനസും രണ്ടെണ്ണം ഉണ്ട്, ദ്വയമായിട്ടാണ്. വൈദ്യുതിയും എ സി ആണെങ്കിൽ ദ്വയമാണ്, പ്ലസും ഉണ്ട് മൈനസും ഉണ്ട്. അപ്പം അത്തരത്തിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അഗ്നിയെ ഏത് തരത്തിലും മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ കുടുംബകാര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ കുടുംബകാര്യങ്ങൾ നടപ്പാക്കുന്നത് പോലെ അഗ്നിയെയും ഇത്തരത്തിൽ നമുക്ക് ഏത് രൂപത്തിലും മാറ്റിയെടുത്ത് ഉപയോഗിക്കാം.